നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഫോർ പി എം ന്യൂസിൻ്റെ ഇന്നത്തെ ലൈവിലേക്ക്. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്നാണ്. ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നു. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോ ചെയ്യുന്നിടത്ത് സി ഫസ്റ്റിനായി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വാർത്തകളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങളൊക്കെ പങ്കിടുന്ന ഈ ലൈവ്. കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. Dinil Kurumbayil, Siddi K P, Naseer Vadakara, Biju Divakaran, Zubair Thalassery, Thampi Varghese, Jayakumar Jayesh, Ummer C A, Sajini, Saji P Thomas, Stanley Adoor. Okay Rosin, നമുക്ക് ആരംഭിക്കാം. ഇന്ന് കുറേ വാർത്തകളുണ്ട്, അതുകൊണ്ട് സമയം കളയുന്നില്ല കേട്ടോ. കോവിഡിൻ്റെ ഭീതിയിൽ അമർന്ന മനുഷ്യകുലം പതുക്കെ വാക്സിനൊക്കെ കണ്ടെത്തി അങ്ങനെ ഒന്ന് ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെ വീണ്ടും ഇടുത്തി പോലെ പുതിയൊരു വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ നമ്മുടെ കാതുകളിൽ പതിക്കുകയാണ്. ജനിതക മാറ്റം വന്ന കോവിഡ് വൈറസ് യു കെയിൽ നിയന്ത്രിതമല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണത്. ഇതോടെ പല രാജ്യങ്ങളും വീണ്ടും പഴയ കർശനമായ ജാഗ്രതയിലേക്ക് തിരികെ പോയിരിക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെ Italy, Germany, Netherlands, Belgium, Saudi Arabia തുടങ്ങി കൂടുതൽ രാജ്യങ്ങൾ യു കെയിലേക്കും തിരിച്ചും ഉള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയാണ് ജാഗ്രത ആരംഭിച്ചത്. അതേസമയം ജനിതക മാറ്റം സംഭവിച്ച കൊറോണ വൈറസിൻ്റെ വ്യാപനം മുന്നിൽ കണ്ടുകൊണ്ട് ചില ഗൾഫ് രാജ്യങ്ങൾ അതിർത്തികൾ അടക്കുവാനും കര, വ്യോമ, നാവിക ഗതാഗതം നിർത്തിവെക്കാനും തീരുമാനിച്ചു എന്ന വാർത്തയാണ് ഇന്ന് വൈകുന്നേരത്തോടെ നമുക്കൊക്കെ ലഭിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സൗദി അറേബ്യ ഈ ഒരു തീരുമാനം എടുത്തത്. അതിനുശേഷം പിന്നാലെ ഒമാൻ, പിന്നീട് കുവൈത്ത്, അന്ന് വൈകുന്നേരത്തോടെയാണ് കുവൈത്ത് അതിർത്തി അടച്ചിടാൻ തീരുമാനിച്ചത്. യൂറോപ്പിൽ നിന്നും ഡിസംബർ എട്ടിന് ശേഷം എത്തിയവർ രണ്ടാഴ്ച നിർബന്ധിത ക്വാറന്റൈനിൽ തുടരണമെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരാഴ്ചത്തേക്കാണ് മൂന്ന് രാജ്യങ്ങളും അതിർത്തികൾ അടച്ചിടുന്നത്. ബഹ്റൈൻ, അതുപോലെ ഖത്തർ, യു എ ഇ എന്നീ രാജ്യങ്ങൾ ഈ നേരം വരെ അത്തരങ്ങൾ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ധാരാളം പേർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ, ബഹ്റൈൻ അടക്കുമോ, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ ബഹ്റൈൻ ഗവൺമെൻറ് ഇതുവരെ അത്തരത്തിലുള്ള തീരുമാനം അറിയിച്ചിട്ടില്ല. എന്തായാലും ഇനി അതിനെപ്പറ്റിയുള്ള തീരുമാനം വരാനിരിക്കുന്നുണ്ടാവും, പക്ഷേ അതിന് കാത്തിരിക്കാം. ഇപ്പോൾ ഊഹാപോഹങ്ങളൊന്നും പ്രചരിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യ സമാനമായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ പോലും അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നത്. കാരണം നിലവിൽ ഇന്ത്യയിൽ ഇന്ത്യയിലേക്കും തിരിച്ചും വിമാന സർവീസ് ഉള്ളത് വന്ദേ ഭാരത്, അതുപോലെ തന്നെ പ്രത്യേക കരാർ, അതാണ് ഉള്ള ഏക വിമാന സർവീസ്. ക്രിസ്തുമസും പുതുവത്സരവുമൊക്കെ പ്രമാണിച്ച് കൂടുതൽ പേർ ഇപ്പോൾ രാജ്യത്തേക്ക് പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് വിമാന സർവീസുകളുടെ കാര്യത്തിൽ മുൻകരുതൽ നടപടികൾ എടുക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. യു കെയിൽ നിന്നുള്ള വിമാന സർവീസ് റദ്ദാക്കണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചൗഹാനും അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോവിഡ് ജോയിന്റ് മോണിറ്ററിംഗ് ഗ്രൂപ്പിൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരമൊരു നടപടി. ആശങ്ക വേണ്ടെന്നാണ് ദേശീയ ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ പ്രതികരിച്ചിരിക്കുന്നത്. ജനുവരിയിൽ മുൻഗണനാ പട്ടികയിലെ മുപ്പത് കോടി പേർക്ക് വാക്സിൻ നൽകാനാകുമെന്നും അദ്ദേഹം ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം മഹാരാഷ്ട്രയിൽ സർക്കാർ രാത്രി കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച മുതൽ ജനുവരി അഞ്ച് വരെയാണ് കർഫ്യൂ. കോവിഡ് വ്യാപനം കൂടുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ട പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നടപടി. ഇതിനു പുറമെ യൂറോപ്പിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്കും പതിനാല് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഹോം ക്വാറന്റൈനും വേണമെന്ന് സംസ്ഥാന സർക്കാർ ഇന്ന് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബ്രിട്ടനിൽ സ്ഥിരീകരിച്ച കോവിഡിന്റെ പുതിയ വകഭേദം താരതമ്യേന സുരക്ഷിതമായ ഓസ്ട്രേലിയയിലും ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. രണ്ട് പുതിയ കോവിഡ് കേസുകളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിദേശത്ത് നിന്നും ഞായറാഴ്ച മടങ്ങിയെത്തി ആറ് പേരിൽ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ രണ്ട് പേർക്കാണ് പുതിയതായി കോവിഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബഹ്റൈനിലെ കോവിഡ് വിവരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു മരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ബഹ്റൈനി പുരുഷനാണ് മരിച്ചത്. ഇതോടെ ആകെ മരണസംഖ്യ മുന്നൂറ്റി അമ്പതായി. ഇന്നലെ ഇരുന്നൂറ്റി ഇരുപത് പേർക്കാണ് പുതുതായി രോഗം ബാധിച്ചത്. ഇതിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പേർ വിദേശികളാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ്റി ഒന്ന് പേരാണ് രോഗം ബാധിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം വാക്സിനേഷൻ സ്വീകരിക്കാൻ നിരവധി പേരാണ് ബഹ്റൈനിൽ മുമ്പോട്ട് വരുന്നത്. ബഹ്റൈനിൽ ചൈനയുടെ സിനോഫാം വാക്സിനാണ് പൊതുജനങ്ങൾക്ക് സൗജന്യമായി നൽകുന്നത്. ഈ ചോദ്യം പലരും ചോദിച്ചിരുന്നു, ഏത് വാക്സിനാണ്? ഇപ്പോൾ സിനോഫാമാണ് നൽകുന്നത്. അതേസമയം കോവിഡ് വിവരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നും ബഹ്റൈനിൽ മരണങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് ഈ ഒരു മരണം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് ഇരുപത്തിയേഴ് കോവിഡ് മരണങ്ങൾ സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നായി. ഇന്നിവിടെ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് കോവിഡ് പത്തൊൻപത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർക്ക് കോവിഡ് സ്ഥിരീകരിച്ച വാർത്ത കേരളത്തിൽ നിന്നുണ്ട്. ഒന്ന് സുഗതകുമാരി ടീച്ചറാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. ഇവർ രണ്ടുപേർക്കും ഇന്ന് കോവിഡ് ബാധിച്ചിരിക്കുന്നു. രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അതേസമയം പുതിയ ഈ സാഹചര്യത്തിലും സംസ്ഥാനത്ത് ബാറുകളിലിരുന്ന് മദ്യപിക്കാനുള്ള അനുമതി ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ അംഗീകരിച്ചാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. കൗണ്ടറുകളിൽ ആളുകൾ കൂട്ടം കൂടാൻ പാടില്ല, ഒരു ടേബിളിൽ രണ്ട് പേർ മാത്രമേ പാടുള്ളൂ തുടങ്ങിയ നിബന്ധനകളോടെയാണ് ബാറുകൾ തുറക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ബാറുകൾ പൂർണ്ണമായ തോതിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുമെന്നാണ് അറിയുന്നത്. കോവിഡിനെ തുടർന്ന് അടച്ചിട്ട ബാറുകൾ പിന്നീട് തുറന്നുവെങ്കിലും കൗണ്ടറുകളിൽ മദ്യം വിൽക്കാൻ മാത്രമേ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് ബാറുകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. മറ്റു വാർത്തകൾ നോക്കുകയാണെങ്കിൽ ബഹ്റൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ആഭരണങ്ങളുടെ കച്ചവടം നടത്തുന്ന അനധികൃതമായ കച്ചവടക്കാർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്ന് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രാലയ അധികൃതർ ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി വിവിധ അക്കൗണ്ടുകൾ പരിശോധിച്ച് തുടങ്ങിയിരിക്കുകയാണ്. മണി ലോണ്ടറിംഗ് മുതൽ തീവ്രവാദ പ്രവർത്തനത്തിന് വരെ ഇത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗ ഉപയോഗപ്പെടുന്നുണ്ട് എന്നാണ് മന്ത്രാലയം പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് മിക്കവരും ഇത് ചെയ്യുന്നത്. എന്തായാലും ബഹ്റൈനിലെ സോഷ്യൽ മീഡിയ നിയമങ്ങളെപ്പറ്റി വലിയ അറിവില്ലാതെയാണ് മലയാളികളടക്കം ഉള്ളവരൊക്കെ പല പരീക്ഷണങ്ങളും ഈ കോവിഡ് കാലത്ത് നടത്തുന്നത് എന്ന് പറയാതെ വയ്യ. രാജ്യം അനുശാസിക്കുന്ന തരത്തിൽ നിയമവിധേയമായി പ്രവർത്തിക്കാൻ ശ്രമം നടത്തുക, അല്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ജോർദാൻ രാജാവ് His Majesty King Abdullah bin Al Hussein രണ്ടാമൻ തൻ്റെ ബഹ്റൈൻ സന്ദർശനം ഇന്ന് ആരംഭിച്ചു. ഇന്ന് അദ്ദേഹം ബഹ്റൈൻ രാജാവ് King Hamad bin Isa Al ഖലീഫയുമായി കൂടിക്കാഴ്ച നടത്തി. ജോർദാൻ കിരീടാവകാശി Prince Al Hussein bin Abdullah രണ്ടാമനും ഇദ്ദേഹത്തോടൊപ്പം ബഹ്റൈനിൽ എത്തിയിട്ടുണ്ട്.
ഇന്ത്യയിൽ കാർഷിക പരീക്ഷണ നിയമങ്ങൾക്കെതിരെയുള്ള കർഷക സമരം രൂക്ഷമാവുകയാണ്. ഇന്ന് ഇരുപത്തിയാറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. രാജ്യത്തെ വിവിധ സമരപ്പന്തലുകളിൽ ഇന്ന് റിലേ സത്യാഗ്രഹം ആരംഭിച്ചു. കർഷകരെ അടുത്ത ഘട്ട ചർച്ചയ്ക്ക് സർക്കാർ ക്ഷണിച്ചുവെങ്കിലും പങ്കെടുക്കുവാൻ കർഷകർ തയ്യാറായിട്ടില്ല. ഡൽഹിയിലെ താപനില ഇപ്പോൾ മൂന്ന് ഡിഗ്രിക്കും താഴെയാണ്. എന്നിട്ടും കർഷകരുടെ രോഷം കെടാതെ മുന്നേറുകയാണ്. പ്രശ്നപരിഹാരത്തിനായുള്ള കർഷകരെ സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചത് ആത്മാർത്ഥമല്ല എന്നാണ് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നത്. സുപ്രീം കോടതി നിർദ്ദേശമുള്ളതുകൊണ്ട് മാത്രമാണ് ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാകുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും കാർഷിക പരിഷ്കരണ നിയമങ്ങൾ പിൻവലിക്കും വരെ ഈ സമരം തുടരുമെന്നാണ് അവർ ഇന്ന് അറിയിച്ചത്. സംസ്ഥാനത്തെ മറ്റ് ചില വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഷോപ്പിംഗ് മാളിൽ യുവനടിയെ അപമാനിച്ച കേസിൽ അറസ്റ്റിലായ പ്രതികൾ ഇന്ന് റിമാൻഡിലായി. പെരിന്തൽമണ്ണ സ്വദേശികളായ റംഷാദ്, ആദിൽ എന്നിവരെയാണ് Kalamassery judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. സംഭവത്തിൽ നടിയും കുടുംബവും പ്രതികൾക്ക് മാപ്പ് നൽകിയെങ്കിലും കേസ് നടപടി അവസാനിക്കാനാകില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. നിശാ പാർട്ടിക്കിടെ മയക്കുമരുന്ന് കണ്ടെത്തിയ വാഗമണിലെ സ്വകാര്യ റിസോർട്ട് പൂട്ടാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചതിനുമാണ് റിസോർട്ട് പൂട്ടാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഞായറാഴ്ച റിസോർട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ മയക്കുമരുന്ന് ലഹരി വസ്തുക്കളും പിടികൂടിയിരുന്നു. യുവതിയടക്കം ഒൻപത് പേർ അറസ്റ്റിലായി. അമ്പത്തിയെട്ട് പേർ നിശാ പാർട്ടിയിൽ പങ്കെടുത്തതായാണ് പോലീസ് നൽകുന്ന വിവരം. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മോത്തിലാൽ വോറ ഇന്ന് അന്തരിച്ചു. തൊണ്ണൂറ്റി മൂന്ന് വയസ്സായിരുന്നു പ്രായം. ഡൽഹിയിലെ ഫോർട്ടിസ് എസ്കോർട്ട് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശ്വാസതടസ്സമൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഒക്ടോബറിൽ കോവിഡ് സ്ഥിരീകരിച്ച ഇദ്ദേഹം പിന്നീട് രോഗമുക്തി നേടിയിരുന്നു. മധ്യപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു മോത്തിലാൽ വോറ. കഴിഞ്ഞ ഏപ്രിൽ വരെ ഛത്തീസ്ഗഡിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. അടുത്തിടെ വരെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. എന്തായാലും ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ധാരാളം മെസ്സേജുകൾ വന്നിട്ടുണ്ട്, കുറേ ചോദ്യങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങളിലേക്കും പോകാം, പെട്ടെന്ന് വായിക്കാമെന്ന് തോന്നുന്നു. തമ്പി വർഗീസ്, അതുപോലെ Jayakumar Jayesh, Ummer C A, Sajini Santhosh, Saji P Thomas, Stanley Adoor, Rosin, Biju Ponnan, Vijayan Kallara, Satheesh Asari, Girish, Siju, Aneesh, good evening Prasad Maniyil, Siraj, അതുപോലെ സിയാദ്, സക്കീർ ഖാൻ, നിതിൻ ശശിധരൻ, ബിനു ജോസ്, ഉമേഷ് കാസർഗോഡ്, അനീസ് കണ്ണൂർ, നിതിൻ ശശിധരൻ, ഷൈൻ പുന്നപ്പള്ളി, ബിജു, അബ്ദുൾ ഹക്കീം, നിഷാദ്, അതുപോലെ തന്നെ അരുൾ John, Baiju, Sunilkumar, Anees Vasudevan, Raju Vettiyara, Antony Abraham, Cherian Mathew, Shaijal, Jijimol, Sasikala Kurup, Shihas Jabbar, Usha Murali, Thomas Chacko, Cherian Mathew, Soji Joseph, Mujeeb C P, Moideen Valappil, Biju Balan, Solomon, അതുപോലെ Rijikumar, Riji Mathew, Bahrain Jufair, okay, Manoj Palliyath, Pavithran Pavi, Joseph Francis, Pascal Paul, how are you, fine. Nisar V P, പ്രതിഭട്ടൻ Bahrain എയർപോർട്ടിൽ അടക്കുമോ വിസയിൽ ബഹ്റിനിൽ വര പ്രതിഭട്ടൻ ബഹ്റിൻ എയർപോർട്ട് അടക്കുമോ വിസയിൽ ബഹ്റിനിലേക്ക് വരേണ്ടതാണ്. സതീഷ് ജെൻസി, ഇതുവരെ അത്തരം ഒരു തീരുമാനവും ബഹ്റിൻ എടുത്തിട്ടില്ല കേട്ടോ സതീഷ്, ഈ നിമിഷം വരെ വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിൽ ഞങ്ങൾ ഫോർ പി എമ്മിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പെട്ടെന്നൊരു തീരുമാനമെടുക്കാനായിട്ടില്ല. Ashraf P K, Faris Muhammad, Shaju Mon, അതുപോലെ മാമി, നാട്ടിലെ ക്വാറന്റൈൻ എത്ര ദിവസം? ഹലീൽ, സാധാരണ നമുക്കറിയാം കേരളത്തിൽ ഇപ്പോൾ ഏഴ് ദിവസത്തെ ക്വാറന്റൈനാണ്. അതിനുശേഷം കോവിഡ് ടെസ്റ്റ് എടുത്തുകൊണ്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് നെഗറ്റീവ് ആയിക്കഴിഞ്ഞാൽ മാറാം, അല്ലെങ്കിൽ പതിനാല് ദിവസം വരെ വെയിറ്റ് ചെയ്യണം. ഇന്നിപ്പോൾ പുതിയൊരു നിയമം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ് ഇന്ത്യയിൽ. അതിനുശേഷമാണ് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടുക കേട്ടോ ഹലീൽ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഇപ്പോൾ നിലവിൽ ഏഴ് ദിവസമാണ് സംസ്ഥാനത്ത് കോവിഡിൻ്റെ ക്വാറന്റൈൻ കാലാവധി. അതിനുശേഷം ടെസ്റ്റ് ചെയ്യണം. ജാഫ്രി, അതുപോലെ ചന്താമര, മുഹമ്മദ് തടത്തിൽ, പ്രസാദ് കുമാർ, വാക്സിൻ എടുത്തയാൾ നാട്ടിൽ പോയി വന്നപ്പോൾ വീണ്ടും ടെസ്റ്റിന് പൈസ അടയ്ക്കേണ്ടി വരുന്നു, പിന്നെ വാക്സിൻ എടുക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ബൈജു തോമസ് ആണ്. അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. എന്തായാലും അതിനെപ്പറ്റി ഒന്ന് ആരോഗ്യ മന്ത്രാലയം അധികൃതരുമായി ചെക്ക് ചെയ്യാം കേട്ടോ. രമേഷ് കടപ്പുറം, ഫ്ലൈറ്റ്സ് എന്നാണ് നോർമലി സ്റ്റാർട്ടേഡ് ആകുന്നത്, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ? നീതി, ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കോവിഡിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടം അല്ലെങ്കിൽ കുറച്ചുകൂടി രൂക്ഷമാകുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ അത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. Indira, Santhosh T Nair, Abdul Jabbar, Sino Siddharthan, Rajesh, Sajeer Mattool, Baby John, Faisal, Shamsu, Manoj Palliyath, Ashok Kumar, Poly Thomas, Firoz Sameed, Haris Alsain, Umesh K A. Twenty third Bahrain flight return ആണ്, എന്തെങ്കിലും ചെക്ക് ചെയ്യേണ്ടതുണ്ടോ? ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് ഇത്തരമൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വീണ്ടും ഒന്ന് വരികയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കണം, കോവിഡിൻ്റെ ഒരു ജനിതക മാറ്റം ലോകത്തിനാകെ വീണ്ടും ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ടെൻഷനിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതിനെയും നമ്മൾ നേരിട്ടേ പറ്റൂ. മനുഷ്യകുലം അങ്ങനെയാണല്ലോ, നമുക്കെല്ലാം നേരിട്ട് മുമ്പോട്ട് പോകാനല്ലേ പറ്റൂ. രണ്ടായിരത്തി ഇരുപത് തീരുമ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വരുന്ന ദിവസങ്ങളിലും ഇതിനൊക്കെ ഒരു ഒരു പ്രതിവിധി ഉണ്ടാകുമെന്ന് കരുതാം. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനത്തെയുള്ള ഇങ്ങനെയുള്ള സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പരസ്പരം ഊഹാപോഹങ്ങളൊന്നും പങ്കുവെക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലുണ്ടാകുമ്പോൾ അത് വളരെയധികം തെറ്റായൊരു കാര്യമാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസ് വരുമ്പോൾ തീർച്ചയായും ആ നിമിഷം തന്നെ ഞങ്ങളത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഫോർ പി എമ്മിനെ ഫോളോ ചെയ്യുക. എന്തായാലും കമൻറ്റുകൾ അയക്കുന്ന, ആശംസകൾ അറിയിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പതിവ് പോലെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തേക്ക് ഞാൻ വിടവാങ്ങുകയാണ്. നാളെ വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.